Oh yes, Bigg Boss 7 Malayalam update ആണ്. ഇന്ന് ലൈവും എപ്പിസോഡും കണ്ടു. ആ അടിസ്ഥാനത്തിൽ ചോദിക്കുകയാണ്, ഇന്ന് അനുമോൾ ചെയ്തത് ശരിയാണോ തെറ്റാണോ? ശരിക്കും അനുമോളെ വിഷയത്തിൽ പറയുകയാണെങ്കിൽ അവിടെ എപ്പോഴും PR ഉണ്ട്. അത് വീട്ടിനകത്തും PR ആണ്, പുറത്തും PR ആണ്. പുറത്ത് ഏതെങ്കിലും ഒരു കണ്ടസ്റ്റൻ്റ് ഔട്ടായി പോയാലോ അല്ലെങ്കിൽ മുൻ കണ്ടസ്റ്റൻറ്റിനെ കണ്ടാലോ ആദ്യം മീഡിയാസ് ചോദിക്കുന്ന ചോദ്യം അനുമോളെക്കുറിച്ചും അനുമോളെ PR കുറിച്ചാണ്. എവിടെ പോയാലും അനുമോൾ PR ആണിനെക്കുറിച്ച് മാത്രമാണ് എല്ലാ ഓൺലൈൻ മീഡിയയും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ. അതേപോലെ വീട്ടിനകത്ത് എന്ത് അനുമോൾ പ്രതികരിക്കുന്നതും ഫസ്റ്റ് ചോദിക്കാൻ PR ഉണ്ടല്ലോ, PR-ൻ്റെ ബലത്തിൽ ജയിക്കുകയാണോ, PR-ൻ്റെ ബലത്തിൽ ഓരോന്ന് കാണിച്ചു കൂട്ടുകയാണോ എന്നാണ് വീട്ടിനകത്തും ചോദിക്കുന്നത്. ശരിക്കും ഇന്ന് അനുമോൾ എന്താണ് ചെയ്തത്? അനുമോൾ വിഷയത്തിന് ഫസ്റ്റ് വരുന്നത് അടുക്കളയിൽ നിന്നാണ്. അടുക്കളയിൽ നിന്ന് അനുമോൾ ഒരുപാട് ചോറുണ്ടാക്കി, ഒരുപാട് കറിയും ഉണ്ടാക്കി. അതിൽ കുറച്ച് ചോറ് ബാക്കി വന്നു. അതുകൊണ്ട് തന്നെ കറിയും കുറച്ച് ബാക്കി വന്ന സ്ഥിതിക്ക് ആ കറിയോട് രണ്ടും മാറ്റി വെച്ചു. കാരണം കറി എല്ലാവർക്കും വിളമ്പിയിരുന്നു. അനുമോൾ പറഞ്ഞതിൽ അത് ന്യായമുണ്ട്. കാരണം അനുമോൾ പറഞ്ഞത് ആരെങ്കിലും ചോറ് ചോദിച്ചു വരികയാണെങ്കിൽ ആ കറിയും കൂടി വിളമ്പാം, അതിനാണ് കറി മാറ്റി വെച്ചതെന്നാണ്. കാരണം ഓൾറെഡി എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ കറി വിളമ്പിയിട്ടുണ്ട്. കറി കുറവാണെങ്കിൽ ഓക്കെ ആയിരുന്നു. അപ്പം അതിൻ്റെ പേരിലാണ് വീട്ടുകാർ ചോദ്യം ചെയ്തത്. ആദ്യം സാബുമോൻ ചോദിച്ചു, കറി വിളമ്പാൻ പറഞ്ഞു. ആദില പറഞ്ഞു. ആദിലാണ് അവിടെ വാശി പിടിച്ചത്. ആ വാശിയിൽ അനുമോൾ നീ അവിടെ പോയിരിക്കുക, ഊഞ്ഞാലാട് എന്നൊക്കെ രീതിയിൽ സംസാരിച്ചു. അത് ആദിലിന് ഇറിറ്റേറ്റായി. ആദിലും അതിന് കുറേ ആർഗ്യൂ ചെയ്തു. അങ്ങനെ ഒരു പ്രശ്നങ്ങളൊക്കെ വന്നു. ശരിക്കും അനുമോളിന് അവിടെ കൂടുതൽ വാശി പിടിക്കേണ്ടില്ലായിരുന്നു. കാരണം വീട്ടുകാരെല്ലാവരും പറയുന്നത് ചോറ് ബാക്കി വന്നാൽ പ്രശ്നമില്ല, ഫ്രിഡ്ജിൽ വെക്കുക, കറി എല്ലാവർക്കും വിളമ്പാൻ വേണ്ടി പറഞ്ഞു. ആ അടിസ്ഥാനത്തിൽ അനുമോൾ പറഞ്ഞാൽ നിങ്ങൾ എന്തൊക്കെ ചെയ് എന്ന് പറഞ്ഞിട്ട് അനുമോൾക്ക് വിളമ്പിയാൽ മതിയായിരുന്നു. കാരണം അനുമോൾ മാറ്റി വെക്കുന്നതും ചോറ് വീട്ടുകാർക്ക് വേണ്ടിയിട്ടാണ്, കറി വിളമ്പുന്നത് വീട്ടുകാർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അവർക്കത് വേണ്ടെങ്കിൽ അനുമോൾക്കത് മാറ്റി വെക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അത് വിളമ്പായിരുന്നു. പക്ഷേ അനുമോൾ പറഞ്ഞത് ന്യായമാണ്. പക്ഷേ അതിലൊരു ആർഗ്യൂ പ്രശ്നം വന്നു. അപ്പോൾ അതിൽ നിന്നാണ് ആദിലെ ഒരു പ്രശ്നം വന്നത്. ആ ആദില വീണ്ടും അടുക്കാൻ വന്നപ്പോൾ അനുമോൾ അകറ്റി അനുമോൾ എന്തൊക്കെയോ പറഞ്ഞു. പിന്നെ അതിന് പേരിൽ ആദിലയും വഴക്കായി. പിന്നെ ആദിലേൻ്റെ എന്തായിട്ടും സപ്പോർട്ടായിട്ട് നൂറ ഉണ്ടാവും. നൂറയും ആ രീതിയിൽ തന്നെ അനുമോൾ പ്രതികരിച്ചു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കായി. പിന്നെ ലാസ്റ്റൊക്കെ നൂറയും ആദിലയും അനുമോളെ അഭിസംബോധനം ചെയ്യുന്നത് കള്ളി നുണച്ചി എന്നൊക്കെ പറഞ്ഞ്, ആ പുള്ളിക്കാരത്തി എന്നൊക്കെ പറഞ്ഞ് ഒരു ആ ഇറിറ്റേഷനായിരുന്നു. ദേഷ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. പിന്നെ അനുമോൾ ഓൾറെഡി നീ ടോപ്പ് 5-ൽ വന്നത് കൊണ്ടല്ലേ ഇത്ര അഹങ്കാരം വന്നേ എന്ന രീതിയിൽ ചോദിച്ചപ്പോൾ നൂറ തിരിച്ച് നീ PR-ൻ്റെ പിൻബലത്തിലല്ലേ എന്ന് വന്ന് ആ രീതിയിൽ ട്രിഗറായി. പക്ഷേ നൂറയ്ക്ക് ഭയങ്കര ഇറിറ്റേറ്റായി ടോപ്പ് 5-ൽ വന്നതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടുണ്ട്. ആ അടിസ്ഥാനത്തിൽ നിന്നാൽ മതി. നൂറക്കാണ് ഇറിറ്റേറ്റ് ആയത്. അത് ആദിലയും സപ്പോർട്ട് ചെയ്ത് നിന്നു. ഇപ്പോൾ അനുമോൾ ഒറ്റപ്പെട്ടതുപോലെയായി. ശരിക്കും പറഞ്ഞാൽ അനുമോൾ ഭാഗത്ത് കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ അനുമോൾ പറഞ്ഞ കുറേ കാര്യങ്ങൾ ന്യായമായിരുന്നു. പിന്നെ പാത്രം കഴുകാത്ത വിഷയം, അത് ഓൾറെഡി അനുമോൾ പറഞ്ഞതാണ്, രാത്രി വെസൽ കഴുകിക്കോളാം. കാരണം രാവിലെ മുതൽ ഉച്ച വരെ അനുമോളോട് കിച്ചണിൽ വർക്ക് ഡ്യൂട്ടി ഏറ്റെടുത്തതാണ്. ചോറും കറികളൊക്കെ അനുമോൾ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അനുമോൾക്ക് ശരിക്കും പറഞ്ഞാൽ രാത്രി ഡ്യൂട്ടി ഏറ്റെടുത്താൽ മതി വെസൽ. അപ്പോൾ ഉച്ചയ്ക്ക് തന്നെ വീണ്ടും പാത്രം കഴുകണമെന്ന് പറഞ്ഞപ്പോൾ അനുമോൾ വാശിയിൽ അത് കഴുകില്ല എന്ന് പറഞ്ഞു. അത് നൂറക്കും മനസ്സിലാക്കി ആ രീതിയിൽ ഡ്യൂട്ടി കൊടുത്താൽ മതി. പക്ഷേ നൂറയും അനുമോളുടെ ആ വാശിയിൽ ചെയ്യണം, കഴുകണം കഴുകണം എന്ന രീതിയിൽ പറഞ്ഞു. അപ്പോൾ ഇപ്പോഴത്തെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വന്നത്. ഇപ്പോൾ അനുമോൾ ഒറ്റയ്ക്കാണ് നിൽക്കുന്നത്. അനുമോൾ നല്ലതാണ്, ഒറ്റയ്ക്കാണ് നിൽക്കുന്നതായിരിക്കും നല്ലത്. അനുമോൾ ഭാഗത്ത് ഒരുപാട് തെറ്റുകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതിനു മുമ്പും വാക്കുകൾ, അനുമോളുടെ വാക്കുകൾ ഏറ്റവും പ്രശ്നങ്ങളിലാണ്. പക്ഷേ ചില കാര്യങ്ങൾ അനുമോളത്തെ ന്യായങ്ങളുണ്ട്, അത് പറയാതിരിക്കാൻ പറ്റില്ല. പക്ഷെ ഇന്ന് നൂറയും ആദിലും ഒരുപാട് കാര്യങ്ങളൊക്കെ വെറുതെ ആവശ്യമില്ല മാത്രം ഷോർട്ട് ചെയ്തും കാര്യങ്ങളൊക്കെ വേണ്ടായിരുന്നു എന്ന് തോന്നി. കാരണം അവർ പിരിഞ്ഞു, ഏതായാലും നല്ലതാണ്. ഇനി എന്താ അടുത്ത ദിവസം എന്തായിരിക്കുമെന്ന് നോക്കിയിരുന്ന് കാണാം.
XM channel, please subscribe and like.